നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. 5 ലക്ഷം വരെയുള്ള ചികിത്സയാണ് സൗജന്യമായി നൽകുക. 6 കോടിയിലധികം മുതിർന്ന പൗരന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ദേശീയ ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിലാണ് പദ്ധതി നടപ്പാക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രി സഭായോഗമാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. പദ്ധതി നിലവിൽ വരുന്നതോടെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. ഇതിനായി പ്രത്യേകം കാർഡുകൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിവർഷം 5 ലക്ഷം വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുമെന്നും കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ BJP പ്രകടന പത്രികയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. മോട്ടോർ വാഹനങ്ങളിൽ അംഗീകൃത വ്യവസ്ഥകൾക്കനുസരിച്ച് കൂളിംഗ് ഫിലിം പതിപ്പിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അങ്ങനെ ചട്ടം പാലിച്ച് കൂളിംഗ് ഫിലിം പതിപ്പിച്ചതിന്റെ പേരിൽ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കാനാകില്ലെന്നും ജസ്റ്റിസ് N Nagaresh വ്യക്തമാക്കി. മോട്ടോർ വാഹന ചട്ടങ്ങളിലെ ഭേദഗതി പ്രകാരം വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകളിൽ 70% കുറയാത്ത സുതാര്യമായ ഫിലിം പതിപ്പിക്കാമെന്നും വശങ്ങളിലെ സുതാര്യത 50% കുറയരുതെന്നുമാണ് ചട്ടം വ്യക്തമാക്കുന്നത്. സേഫ്റ്റി ഗ്ലേസിംഗ് വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നതിന് വാഹന നിർമ്മാതാവിന് മാത്രമല്ല വാഹന ഉടമയ്ക്കും അവകാശമുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉസ്താദ് നല്ലപോലെ മതപഠനം നടത്തുന്നില്ല എന്ന് പുറത്തുള്ളവരോട് പറഞ്ഞ വിരോധത്തിൽ 23 വയസ്സുകാരന് നേരെ ഉസ്താദിന്റെ ക്രൂര ആക്രമണം. യുവാവിന്റെ ശരീരത്തിൽ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി പൊള്ളിച്ച ശേഷം ശരീരമാസകലം ചൂരൽ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും കണ്ണിലും മർമ്മസ്ഥാനത്തും മുളകരച്ച് തേച്ചതായും പരാതി പ്രകാരം പോലീസിന്റെ FIR വ്യക്തമാക്കുന്നുണ്ട്. പരിക്ക് പറ്റിയ യുവാവ് വിഴിഞ്ഞം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ താമസിക്കുന്ന അജ്മൽ ഖാനാണ് ക്രൂര ആക്രമണത്തിന് ഇരയായത്. കണ്ണൂർ കൂത്തുപറമ്പ് കിണവയ്ക്കൽ കമ്പിത്തൂണിലെ ഇഷ അത്തുൽ ഉലും ദർസിലെ ഉമൈൽ അഷ്റഫി എന്നയാൾക്കെതിരെയാണ് വിഴിഞ്ഞം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 6-നാണ് കേസിന് ആസ്പദമായ സംഭവം. ശരിയായ രീതിയിൽ മതപഠനം നടത്തുന്നില്ല എന്ന് യുവാവ് പുറത്തുള്ളവരോട് പറഞ്ഞു എന്ന് ആരോപിച്ചായിരുന്നു ഉസ്താദിന്റെ ആക്രമണമെന്നാണ് പരാതിയിൽ പറയുന്നത്. ക്രൂര ആക്രമണത്തിന് ഇരയായ യുവാവ് വിഴിഞ്ഞം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കുകയാണ്. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത പോലീസ് ഉടൻ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ADGP MR Ajith കുമാറിനെതിരെ DGPയുടെ അന്വേഷണത്തിന് പുറമെ വിജിലൻസ് അന്വേഷണത്തിനും നീക്കം. അനധികൃത സ്വത്ത് സമ്പാദിക്കലുമായി ബന്ധപ്പെട്ടാണിത്. PV Anwar MLAയുടെ പരാതിയിൽ വിജിലൻസ് അന്വേഷണവും വേണമെന്ന് DGP ശുപാർശ ചെയ്തു. ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. വിഷയത്തിൽ മുഖ്യമന്ത്രി വ്യാഴാഴ്ച തീരുമാനമെടുക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
ADGPക്കെതിരായ ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നിലപാട് കടുപ്പിക്കുകയാണ്. അന്വേഷണം വളരെ ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് DGPയുടെ തീരുമാനം. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകമടക്കമുള്ള ആരോപണങ്ങളാണ് DGPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് DGPയുടെ ആവശ്യം. കൂടാതെ MLAയുടെ പരാതിയിൽ ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് DGP notice നൽകും. നേരിട്ടോ എഴുതി തയ്യാറാക്കിയതോ മൊഴി രേഖപ്പെടുത്തുന്നതിനാണ് നിർദ്ദേശമെന്നാണ് വിവരം. ഓണത്തിന് ശേഷമായിരിക്കും നടപടി. ശ്രീ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥിനിയെ SFI നേതാവായ സഹപാഠി സനേഷ് ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ കോളേജ് മാനേജ്മെന്റ് അന്വേഷണം തുടങ്ങി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റേതാണ് കോളേജ്. ബോർഡിന്റെ നിർദ്ദേശപ്രകാരം Devaswom board chief vigilance officer അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പീഡനത്തിനിരയായ വിദ്യാർത്ഥിനി പഠനം നിർത്തിപ്പോയ സംഭവവും പ്രതിയായ വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും കോളേജ് മാനേജ്മെന്റിനെ അറിയിക്കുന്നതിൽ പ്രിൻസിപ്പലിന്റെ ചുമതലയുള്ളയാൾ വീഴ്ച വരുത്തിയതിൽ വിശദീകരണം ചോദിക്കാനും മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ന് നടന്ന അറസ്റ്റ് വിവരം കോളേജ് മാനേജറായ കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി അറിയുന്നത് കോളേജിലെ സംഭവങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട സെപ്റ്റംബർ 4-ന് KPCC secretary A Prasad നൽകിയ പരാതിയിലൂടെയാണ്. കോളേജിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തു ചെയ്യണമെന്ന നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും സെക്രട്ടറി പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2023 മെയ് 23-നാണ് കോളേജിലെ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിനിയെ സനേഷ് പീഡിപ്പിച്ചത്. ഓഗസ്റ്റ് 12-നാണ് പെൺകുട്ടി വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയതും പിന്നാലെ അറസ്റ്റുണ്ടായതും. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.